Dear friends, ഇന്ന് kerala PSC JPHNൻ്റെ ഇന്ന് 6/8/2025 രണ്ട് ലിസ്റ്റാണ് വന്നത്. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് തൃശ്ശൂർ 13/2024, DHS Idukki 520/2024. ഈ രണ്ട് ലിസ്റ്റ് മാത്രമേ ഇന്ന് വന്നിട്ടുള്ളൂ. അതിനകത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഇടുക്കിയിൽ 520/2024 JPHN 26/4/2025 നടന്ന എക്സാമാണ്. മെയിൻ ലിസ്റ്റ്, സപ്ലിമെൻ്ററി ലിസ്റ്റ്, അങ്ങനെ ജനറൽ ആയിട്ടാണ് കോട്ടയിലാണ് വന്നിരിക്കുന്നത്. 520/2024 89 പേര് മെയിൻ ലിസ്റ്റിലും 103 പേര് സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാറ്റഗറി 2 പേരും 194 പേര് അങ്ങനെ ഇട്ടിട്ടുണ്ട്. 61.33 മാർക്കായിരുന്നു ഇടുക്കിയിൽ കട്ട് ഓഫ് ആയിട്ട് വന്നത്. ഇനി അടുത്തത് തൃശ്ശൂർ 13/2024 ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് 26/4/2025 exam. Main list, supplementary ഇട്ടിട്ടുണ്ട്. 31 പേര് മെയിൻ ലിസ്റ്റിലും സപ്ലിമെൻ്ററി 50 പേരും, അങ്ങനെ ടോട്ടൽ 81 പേര്, 73 കട്ട് ഓഫ് മാർക്കായിട്ട് വന്നത്. സോ ഈ രണ്ട് ലിസ്റ്റാണ് ഇന്ന് 6/8/2025 PSC പ്രസിദ്ധീകരിച്ചത്. ഇനി നിങ്ങൾക്ക് ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. AIIMS Norcet 9-ൻ്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലൈവ് ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. MSc nursing entrance Kerala അയച്ചവർ, അപേക്ഷിച്ചവർക്ക് നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ വരുന്ന DHS staff നേഴ്സിന് വേണ്ടി നേരത്തെ കൂട്ടി പഠിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം ഈ ഒരു വീഡിയോ, കാരണം ഈ ഒരു രണ്ട് ലിസ്റ്റിനെ പറ്റിയും അറിയാത്തവർ നിങ്ങളുടെ ഇടയിലുണ്ടാവും. അതുപോലെ ക്ലാസ്സുകളുടെ കാര്യവും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. Thank you for watching. All the best. Stay safe and healthy.